ശ്രുതിയും ജെൻസണും മലയാളികൾക്ക് തീരാ നോവായി മാറുന്നു. ശ്രുതിയുടെ ജീവിതം ഇനി എന്താകുമെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് sruthi ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എല്ലാവരും നിശബ്ദരായി നിൽക്കുന്നത്. ശ്രുതിയെ ആശ്വസിപ്പിക്കാൻ കഴിയാത്തതും അതുകൊണ്ടാണ്. jenson പോയി, വീട്ടുകാർ പോയി, ഇനി എനിക്ക് എന്ന് പറയാൻ ആരാണുള്ളത്? ഞാനിനി എന്തു ചെയ്യും? ഇങ്ങനെ ചില ചോദ്യങ്ങൾ sruthi ചോദിച്ചു കഴിഞ്ഞാൽ ചുറ്റും നിൽക്കുന്നവർ നിശബ്ദരായി പോകും. ശ്രുതിയെ ഏറ്റെടുക്കാൻ ജെൻസന്റെ മാതാപിതാക്കൾ തന്നെ തയ്യാറായേക്കാം. ശ്രുതിയുടെ ബന്ധുക്കളും തയ്യാറായേക്കാം. മറ്റു പലരും ആഗ്രഹം പ്രകടിപ്പിച്ച് മുന്നോട്ട് വരുന്നുമുണ്ട്. പക്ഷേ അതൊന്നും ശ്രുതിക്ക് jenson ആവില്ലല്ലോ. അവളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളും അനിയത്തിയുമാവില്ലല്ലോ. ജീവിതത്തിൽ സംഭവിച്ച കൊടും ക്രൂരതയുടെ മുഖം അവൾക്ക് മറക്കാനാവില്ല. അതവളിൽ നിന്നും തട്ടിയെടുത്തത് ചെറിയ കാര്യവുമല്ല. എന്നേക്കുമായി ഇല്ലാതായത് അവളുടെ സന്തോഷവും സമാധാനവുമാണ്. കുറച്ചു ദിവസങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എത്രത്തോളമാണെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല. വിവാഹത്തിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പത്ത് വർഷമായി കണ്ട വലിയൊരു സ്വപ്നമായിരുന്നു ഇരുവരുടെയും വിവാഹം. അത് നടക്കാനിരിക്കവെയാണ് ദുരന്തം സംഭവിച്ചത്. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. അച്ഛനും അമ്മയും അനിയത്തിയുമൊക്കെ വലിയ സന്തോഷത്തിലായിരുന്നു. വീട്ടിൽ നടക്കാൻ പോകുന്നത് ആദ്യത്തെ കല്യാണമാണ്. അതിനായി സ്വർണവും പണവുമൊക്കെ സ്വരൂപിച്ചു വെച്ചിരുന്നു. പല കാര്യങ്ങളും പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും കാണാൻ നിൽക്കാതെ അവർ യാത്രയായി. ആ ഒരു വേദന തന്നെ സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അവരില്ലാത്തൊരു ലോകം. ഓർക്കുമ്പോൾ ചങ്ക് പിടയും. അപ്പോഴൊക്കെ jenson കൂടെയുണ്ടായിരുന്നു. തന്നെ ആശ്വസിപ്പിക്കാൻ പല കാര്യങ്ങളും പറയും. ഒറ്റക്കിരിക്കാൻ സമ്മതിച്ചിരുന്നില്ല. നിനക്ക് ആരില്ലെങ്കിലും ഞാനുണ്ട്. വിവാഹത്തിന് നമ്മൾ ഒരേ നിറത്തിലുള്ള വസ്ത്രം ഇടണമെന്ന് നീ ആഗ്രഹിച്ചില്ലേ? അതു തന്നെ നടക്കും. അത് അങ്ങിനെ തന്നെ മതി. ചിലവൊക്കെ ചുരുക്കാം. വളരെ ചെറിയ രീതിയിൽ നടത്താം. എങ്ങനെയെങ്കിലും എനിക്ക് നിന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകണം. അവിടെ നിർത്തണം. നീ ഒറ്റക്ക് ഒരിടത്തും നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇതാണ് jenson ശ്രുതിയോട് അവസാനമായി പറഞ്ഞത്. ഈ യാത്രയിൽ ഒരുപാട് ഓർമ്മകൾ നമുക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബന്ധുക്കളുമായി ഇവർ യാത്ര തുടങ്ങിയതും. ആ യാത്ര അവസാന യാത്രയാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. jenson വണ്ടിയോടിക്കുമ്പോഴും ശ്രുതിയോടും ബന്ധുക്കളോടും സംസാരിക്കുന്നും ചിരിക്കുന്നുമൊക്കെയുണ്ടായിരുന്നു. ഓവർ സ്പീഡിലാണ് വണ്ടിയോടിച്ചത്. ഓപ്പോസിറ്റ് വന്നിടിച്ച വണ്ടിയിലെ ക്യാമറ ദൃശ്യങ്ങൾ കാണുമ്പോഴാണ് ജെൻസന്റെ കാർ വന്നത് റോങ് റൂട്ടിലാണ് എന്ന് മനസ്സിലാവുന്നത്. നിയന്ത്രണം വിട്ട കാർ ഇങ്ങോട്ട് വന്ന് ഇടിക്കുകയായിരുന്നു എന്നും മനസ്സിലാകുന്നു. എന്നാൽ ശ്രുതിയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ ആർക്കുമൊന്നും പറയാനും തോന്നുന്നില്ല. അവനുമായി ഉണ്ടായിരുന്ന ഓർമ്മകൾ മാത്രമാണ് ഇനി അവൾക്ക് ബാക്കി. ആ ഓർമ്മകളിലാണ് അവൾ ഇനി ജീവിക്കുന്നത്. അമ്മയും അച്ഛനും സഹോദരിയും പോയി. എല്ലാമെല്ലാമായിരുന്ന പത്തു വർഷം കൂടെയുണ്ടായിരുന്ന പ്രിയതമനും പോയി.
പ്രിയതമനോടൊപ്പമുള്ള അവസാന യാത്രയിൽ കൂടെയുണ്ടായിരുന്നവൾ. അവന്റെ കൈകൾ പിടിച്ച് അവസാന യാത്രയിലും ഒപ്പം കൂടെയിരുന്ന് ചിരിച്ചവൾ. ഒരുമിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടവൾ. അതെല്ലാം ബാക്കിയാക്കിയാണ് അവൻ പോയത്. അവനെ ദൈവം വേഗം വിളിച്ചു കൊണ്ടുപോയ ക്രൂരത എന്തിനാണെന്ന് പോലും അറിയില്ല. ഒരുപക്ഷേ ദൈവം ശ്രുതിയെ കൂടുതൽ കരുത്തയായ സ്ത്രീയായി വാർത്തെടുക്കാനാവും. അവളിലൂടെ ദൈവം എന്തൊക്കെയോ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടാവും. ദൈവത്തിന് കൂടുതൽ ഇഷ്ടമുള്ളവരെയാണല്ലോ കൂടുതൽ പരീക്ഷിക്കുന്നത്. എന്നാലും ഇത് വല്ലാത്തൊരു പരീക്ഷണമായി പോയി എന്നാണ് എല്ലാവരും പറയുന്നത്. ജെൻസനെ sruthi അവസാനമായി കാണുന്നത് ആശുപത്രിയിൽ വെച്ചായിരുന്നു. ആശുപത്രിയുടെ പടിക്കലിൽ ജെൻസനെ കാണുന്ന നേരം അന്ത്യചുംബനം നൽകാനായി ഓടിയെത്തുകയായിരുന്നു. പ്രിയതമനെ മണിക്കൂറുകൾക്ക് ശേഷം കാണുമ്പോൾ അവന്റെ ജീവനില്ലാത്ത ശരീരം തന്റെ മുമ്പിലിരിക്കുന്നത് കണ്ട് സഹിക്കാൻ പോലും കഴിയാതെ, കരയാൻ പോലും കഴിയാതെ ഏതോ ഒരു അവസ്ഥയിലേക്ക് മറയുകയായിരുന്നു. എന്താണ് തന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? തന്റെ ഉറ്റവരും ഉടയവരും ഇന്നില്ല. പ്രാണന് തുല്യം സ്നേഹിക്കുന്ന തന്റെ ജെൻസനും ഇന്നില്ല. ഇതെല്ലാം സത്യമോ മിഥ്യയോ? ഇതൊന്നുമറിയില്ല. യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ sruthi വാവിട്ട് കരയും. പിന്നീട് തകർന്ന് നിൽക്കും. വീണ്ടും മരവിച്ച് അങ്ങനെ നിൽക്കും. ഇത് എത്രനാൾ തുടരുമെന്നറിയില്ല. ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ കൂട്ടാക്കുന്നില്ല. എല്ലാവരും ശ്രുതിയെ ഓർത്ത് സങ്കടത്തിലാണ്. ശ്രുതിക്ക് എല്ലാം മറക്കാനും പൊറുക്കാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ ന്യൂസ് അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാം.